ബിഷപ്പ് തോമസ് ജെ നെറ്റോ നമുക്കിപ്പം ചേരുന്നുണ്ട് അതിഥിയായി. അപ്രതീക്ഷിതമായൊരു വിയോഗമാണ്. കാരണം തിരികെ ജീവിതത്തിലേക്ക് നമ്മൾ മാർപ്പാപ്പ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇനിയും നമുക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി സംസാരിക്കാൻ അദ്ദേഹം കൂടെ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അപ്രതീക്ഷിതമാണ്. എങ്ങനെ ഓർത്തെടുക്കുന്നു അദ്ദേഹത്തിന്റെ ഈ കാലഘട്ടത്തെ മാർപ്പാപ്പ എന്ന സമയത്തിൽ?
വളരെ സ്നേഹവും ആദരവുമാണ് ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ളത്. കാരണം ഇന്നത്തെ ലോകത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ വർത്തമാനകാല പ്രതിസന്ധികളുടെയും സംഘർഷങ്ങളുടെയും അതിൻ്റെ എല്ലാ പ്രത്യാശയുടെ നടുവിൽ ലോകത്തിനൊരു പ്രത്യാശയുടെ സന്ദേശം നൽകുവാനുള്ള, സമാധാനത്തിൻ്റെ സന്ദേശം നൽകുവാനുള്ള, കരുതലിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്ദേശം നൽകുവാനുള്ള ഒരു പരിശ്രമമായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ ജീവിതം. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിത ശൈലികളും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും ലോകത്തിലെ ഓരോ സംഭവങ്ങളോടും അദ്ദേഹത്തിനുണ്ടായിരുന്ന നിലപാടുകളും അതൊക്കെ ധൈര്യപൂർവ്വം അദ്ദേഹം പ്രഖ്യാപിക്കുകയും ലോകത്തിലെ നേതാക്കളോട് പോലും കാലികമായ വിഷയങ്ങളിൽ അദ്ദേഹത്തിനുള്ള നിലപാടുകൾ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വിഭാഗത്തിലുള്ള ആളുകൾക്കും, സഭയുടെ ഉള്ളിലുള്ളവർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിലുള്ള എല്ലാവർക്കും ഇന്ന് ആവശ്യമായിരിക്കുന്ന ഒരു ജീവിതവും ശൈലിയുമാണ് ഫ്രാൻസിസ് പാപ്പ നമുക്ക് മുമ്പിൽ നൽകിയത്. ഏറെ ആദരവോടും സ്നേഹത്തോടും കൂടിയേ അദ്ദേഹത്തെ സ്മരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ജനവിഭാഗങ്ങൾ സ്ട്രഗിളിലൂടെ പോകുമ്പോൾ യുദ്ധത്തിലും ആക്രമണത്തിലുമൊക്കെ ഇരയാക്കപ്പെടുന്നവർക്ക് വേണ്ടി, അഭയാർത്ഥികൾക്ക് വേണ്ടി, സമൂഹത്തിൽ അതിർവരമ്പുകളിലുള്ള ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെതായ ശൈലിയിലും രീതിയിലും അദ്ദേഹം പക്ഷം ചേരുകയും അദ്ദേഹം ജീവിക്കുകയും ചെയ്തു. ഇതിനെല്ലാം അദ്ദേഹത്തിന് പ്രചോദനമായി നിൽക്കുന്നത് അദ്ദേഹത്തെ വിളിച്ച് ഈ ശുശ്രൂഷയിൽ നിയോഗിച്ച യേശുക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയാണ്.
തീർച്ചയായിട്ടും ശ്രീ തോമസ് ജെ മുമ്പ് ഒരു പോപ്പും ചെയ്യാത്ത പല കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
വിശുദ്ധ ബൈബിളിൽ കാണുന്ന യേശുവിൻ്റെ സന്ദേശത്തോടുള്ള വിശ്വസ്തതയാണ്, പ്രതിബദ്ധതയാണ് ഫ്രാൻസിസ് പാപ്പ.
ഇനിയുള്ള അങ്ങോട്ടുള്ള കാലത്ത് എങ്ങനെ വിളിച്ചോ? അദ്ദേഹം ട്രാൻസ്ജെൻഡേഴ്സിന്റെ കൈ മുത്തിയിട്ടുണ്ട്, അവരെ ദൈവത്തിന്റെ മക്കൾ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്, ഹോമോസെക്ഷുവാലിറ്റി ഒരു കുറ്റകൃത്യമല്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് സഭയുടെ എത്രയോ കാലത്തെ നിലപാടിന് വിരുദ്ധമാണ്. അതുപോലെ അഭയാർത്ഥി ക്യാമ്പുകൾ അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്, കുട്ടികളെ ഓമനിച്ചിട്ടുണ്ട്.
ഞാൻ
ഈ തുടർന്ന് അങ്ങോട്ടും ഇതേ നിലപാടുകൾ സഭ തുടരാനുള്ള ഒരു ചാലക ശക്തിയായി ഫ്രാൻസിസ് പാപ്പയുടെ ഓർമ്മകൾ വർത്തിക്കുമോ?
തീർച്ചയായിട്ടും അദ്ദേഹം ഇന്നത്തെ കാലത്തിലുള്ള എല്ലാ തരത്തിലുള്ളവർക്കും ഒരു നല്ല മാതൃക നൽകി. അദ്ദേഹത്തിന് അങ്ങനെ ചെയ്യാതിരിക്കാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹം ക്രിസ്തുവിൻ്റെ സന്ദേശത്തോട് വിശ്വസ്തത പുലർത്തുവാനായിട്ട് പരിശ്രമിക്കുകയും അത് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തു. ഏതൊരു സഭാശ്രേഷ്ഠൻ്റെയും ഉത്തരവാദിത്വവും വിളിയും അതാണ്. അത് ജീവിക്കുന്ന കാലഘട്ടത്തിൽ ആ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളോട് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുടെ നടുവിലാണ് ഈ നീതിക്ക് വേണ്ടിയുള്ള, കാരുണ്യത്തിന് വേണ്ടിയുള്ള, സമാധാനത്തിന് വേണ്ടിയുള്ള ആ സന്ദേശം ജീവിക്കുവാനുള്ള. അപ്പോൾ സ്വാഭാവികമായും ആ ശൈലി അനിവാര്യമായ ശൈലിയാണ്. സഭയുടെ വിളിയും അത് തന്നെയാണ്. ക്രിസ്തു സഭയെ വിളിക്കുന്നത് ക്രിസ്തുവിൻ്റെ സന്ദേശം ജീവിക്കുവാനും പ്രഘോഷിക്കുവാനും വേണ്ടിയിട്ടാണ്. അത് എല്ലായ്പ്പോഴും ഏറ്റവും വേദനിക്കുന്ന ആളുകളിലേക്ക് ആ സന്ദേശം ജീവിക്കുക എന്ന് പറയുമ്പോൾ ഈ ശൈലി തന്നെയാണ് അതിന് മുമ്പിലുള്ളത്. വരും കാലങ്ങളിലും സഭയ്ക്ക് ചെയ്യുവാനുള്ളതും അതാണ്. വരുന്ന പുതിയ പാപ്പയും ആ ശൈലി തന്നെയായിരിക്കും സ്വീകരിക്കേണ്ടതും സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
തീർച്ചയായിട്ടും. ഒപ്പം ലോക സമാധാനത്തിന് വേണ്ടിയും അദ്ദേഹം നിലകൊണ്ടിരുന്നു. എവിടെയൊക്കെ അസമാധാനമുണ്ടോ അവിടെയൊക്കെ ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ ദിന സന്ദേശത്തിൽ പോലും അദ്ദേഹം ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റ് എടുത്തു പറയുകയും മനുഷ്യത്വത്തിന് വേണ്ടി വെടിനിർത്തൽ എന്ന ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. അദ്ദേഹം പലവട്ടം ഇടപെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സുഡാനിലും ഉഗാണ്ടയിലും എവിടെയൊക്കെ അസമാധാനമുണ്ടോ അവിടെയൊക്കെ സമാധാനത്തിന്റെ ഒരു രാസത്വരകമായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതും സഭയ്ക്കൊരു മാതൃക നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് ക്രിസ്തുവിൻ്റെ സന്ദേശം അത് ഈ രക്ഷ നൽകുന്നതിൻ്റെയും വിടുതൽ നൽകുന്നതിൻ്റെയും വിമോചനം നൽകുന്നതിൻ്റെയും സന്ദേശമാണ്. അപ്പം അതിനെതിരായിട്ടുള്ള സംഭവങ്ങളും അനുഭവങ്ങളുമാണ് ലോകത്തിൽ അരങ്ങേറുന്നതെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ സന്ദേശം ജീവിക്കുവാനും അത് ലോകത്തിന് നൽകുവാനും വിളിക്കപ്പെടുന്ന പാപ്പയെ പോലുള്ള ഒരു വ്യക്തിക്ക് ആ ശൈലി സ്വീകരിക്കുക എന്നുള്ളത് ക്രിസ്തുവിനോട് ക്രിസ്തു നൽകിയ സന്ദേശത്തോടുള്ള വിശ്വസ്തതയുടെ ഭാഗമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് അതൊരു ചലഞ്ചാണ്. പക്ഷെ ആ ചലഞ്ച് ഏറ്റെടുക്കുക എന്നുള്ളത് ലോകത്തിന് പുതിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഞാൻ ഓർക്കുന്നത് അദ്ദേഹം പുറപ്പെടുവിച്ച ചാക്രിക ലേഖനങ്ങളിൽ ഒന്ന് ഫ്രത്തല്ലി തൂത്തി എന്നുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള ഉത്തരമായും കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഏത് ജനവിഭാഗങ്ങളിൽപ്പെട്ടവരായിരുന്നാലും ഏത് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരായാലും വൈവിധ്യങ്ങളെല്ലാം നമ്മൾ അംഗീകരിച്ചുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും ആശ്ലേഷിക്കുന്ന, പ്രത്യേകിച്ച് ഏറ്റവും ഇരയാക്കപ്പെടുന്ന, അടിച്ചമർത്തപ്പെടുന്നവർക്ക് ഉൾക്കൊള്ളുന്ന ഒരു ശൈലിയാണ് അത്. അദ്ദേഹം ഈ കാലഘട്ടത്തിന് അനിവാര്യമായിട്ടുള്ളത് ജീവിക്കുവാനും ആ സന്ദേശത്തിന് വേണ്ടി നിലകൊള്ളുവാനും പരിശ്രമിച്ചു. വളരെ നല്ല മാതൃകയാണ് നൽകുന്നത്. എല്ലാവർക്കും അദ്ദേഹം നല്ല ഓർമ്മകളും നല്ല ആദരവും നൽകി കടന്നു പോകുന്നു. അപ്പോൾ അദ്ദേഹം എല്ലാവരാലും അനുസ്മരിക്കപ്പെടും. അദ്ദേഹം ഒരു ഗിഫ്റ്റാണ്, അദ്ദേഹം ഒരു ബ്ലെസ്സിങ് ആയിരുന്നു.
അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പോലെ ഒരു പ്രതീക്ഷയായിരുന്നു, ലോകത്തിന് മുഴുവൻ ഒരു ഹോപ്പായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഉണ്ട് എന്നുള്ളതൊരു പ്രതീക്ഷയായിരുന്നു. ആ പ്രതീക്ഷയാണ് ഇന്നിവിടെ അസ്തമിക്കുന്നത്. അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ, അദ്ദേഹത്തിന്റെ പാഠങ്ങൾ നമുക്കൊപ്പം ഉണ്ടെങ്കിലും ഇനി അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന്, അദ്ദേഹം നൽകിയ പാഠങ്ങളിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് അദ്ദേഹം നമുക്ക് കാണിച്ചു തന്ന ഉദാഹരണങ്ങളിൽ നിന്ന് എന്തൊക്കെ ഉൾക്കൊള്ളാനുണ്ട്?
തീർച്ചയായിട്ടും അദ്ദേഹം ഈ സഭാ സമൂഹത്തിനുള്ളിലെ നവീകരണത്തിന് വേണ്ടി ആഗ്രഹിച്ചു. അതങ്ങനെ ആകാനും പാടുള്ളൂ. അദ്ദേഹം മെത്രാന്മാരുടെ സിനഡിലൂടെ ഒരർത്ഥത്തിൽ സഭാ വിശ്വാസികളെയും ലോകത്തെയും തന്നെ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന, എല്ലാവരെയും ശ്രവിക്കുന്ന, എല്ലാവരിലുള്ള നന്മ തിരിച്ചറിയുന്ന, പൊതു നന്മയ്ക്ക് വേണ്ടി തീരുമാനങ്ങൾ ഉചിതമായി കൈക്കൊള്ളുന്ന ശൈലിയിലേക്കാണ് അത് വന്നത്. തീർച്ചയായും അദ്ദേഹം വരും വർഷങ്ങളിലുള്ള സിനഡ് സമ്മേളനത്തിന് ഇതിൻ്റെ തുടർച്ച ലക്ഷ്യം വച്ചിട്ടുണ്ട്. ആ തുടർച്ചയുടെ ഭാഗമായിട്ട് അദ്ദേഹം ഏറ്റവും അവസാന നാളുകളിൽ ആരംഭിച്ചിരിക്കുന്ന ഈ നവീകരണത്തിൻ്റെ പുതിയ സമീപനങ്ങൾ സഭ തുടരുക തന്നെ ചെയ്യും.
വളരെയധികം നന്ദി തോമസ് ജെ നെറ്റോ നമുക്കൊപ്പം ചേർന്നതിന്, അദ്ദേഹത്തെ അനുസ്മരിച്ചതിന് വളരെയധികം നന്ദി.